എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് നേരത്തെ ചെയ്ത ഒന്ന് രണ്ട് വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വാച്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് വാച്ച് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇന്നത്തെ വിഷയം രക്ഷിതാക്കളുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന മക്കൾ. നമ്മുടെ ജോലി തിരക്കും അതുപോലെ നമ്മുടെ ബിസിനസ്സും നമ്മുടെ കച്ചവടവും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്കൊരല്പസമയം നമ്മുടെ മക്കളോടൊത്ത് ചെലവഴിക്കാനും അവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ പങ്കുചേരാനും അവരോട് അല്പസമയം സംസാരിക്കാനുമൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളതിനുവേണ്ടി സമയം കണ്ടെത്തുന്നുണ്ടോ എന്നൊരു ചെറിയ ചിന്തയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ ഒരു ആറു വയസ്സുള്ള ആൺകുട്ടി വൈകുന്നേരം സ്കൂളിൽ നിന്ന് തിരിച്ചു വന്ന് നേരെ അടുക്കളയിലേക്ക് അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയോട് ചോദിച്ചു, ഞാൻ ഒരുപാട് ദിവസമായി അച്ഛൻ്റെ കൂടെ രാത്രി ഭക്ഷണം കഴിച്ചിട്ട്, അച്ഛൻ ഇന്നെങ്കിലും നേരത്തെ വരുമോ എന്ന് ചോദിച്ചു. അമ്മ ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി വീട്ടിലെ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ പാകം ചെയ്യുന്ന തിരക്കിലാണ്. അമ്മ ഒരല്പം ദേഷ്യത്തോടു കൂടി പറഞ്ഞു, നിനക്കറിയാവുന്നതല്ലേ നിന്റെ അച്ഛൻ വൈകിയാണ് തിരിച്ചു വരിക എന്നുള്ളത്, അച്ഛന് എല്ലാ ദിവസവും ഓവർ ടൈം ഡ്യൂട്ടി ഉള്ളതാണെന്നുള്ളത്, അച്ഛൻ വരാനൊക്കെ ഒരുപാട് വൈകും, നീ നിന്റെ കുളിയും ഇതൊക്കെ കഴിഞ്ഞ് വസ്ത്രം മാറി ചായ കുടിച്ച് നിന്റെ ഹോംവർക്കുകളും പഠനവുമായിട്ട് നീ വേഗം ഇരുന്നോ, എന്നിട്ട് രാത്രി എട്ടരയൊക്കെ ആവുമ്പോൾ ഭക്ഷണം കഴിച്ച് വേഗം കിടന്നുറങ്ങിക്കോ, അച്ഛനെ കാത്തു നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ പറഞ്ഞയച്ചു. കുട്ടിയെ വസ്ത്രമൊക്കെ മാറി കുളിച്ച് ശുദ്ധിയായി വീട്ടിലെ പിന്നെ പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. രാത്രിയായി, ഭക്ഷണം കഴിച്ച് അവൻ കിടന്നുറങ്ങുന്നില്ല. അല്പസമയം കാത്തിരുന്നു. അമ്മ ദേഷ്യപ്പെട്ട് മോനോട് പോയി കിടക്കാൻ പറഞ്ഞു. പക്ഷെ അവനതൊന്നും കേൾക്കാതെ പുറത്ത് അച്ഛനെയും കാത്തിരുന്നു. ഒമ്പത് മണിയായി, ഒമ്പതരയായി, പത്ത് മണിയായി, അച്ഛൻ വരുന്നില്ല. പത്തേ മുപ്പതായപ്പോൾ അച്ഛൻ വളരെ അവശനായി, ഒരുപാട് ജോലി ഭാരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു അവശതയോടുകൂടി ജോലി സ്ഥലത്ത് ഒരുപാട് പിന്നെ പ്രശ്നങ്ങളൊക്കെ തലയിൽ ഏറ്റിക്കൊണ്ടുള്ള ഒരു ഇമോഷണൽ ലെവലിലായിക്കൊണ്ട് അച്ഛൻ വീട്ടിലേക്ക് തിരിച്ചെത്തി. അച്ഛനെ കണ്ട ഉടനെ സന്തോഷത്തോടു കൂടി അവൻ എഴുന്നേറ്റെന്ന് ചോദിച്ചു, അച്ഛൻ ഇന്നും പിന്നെ വരാൻ വൈകിയല്ലേ? അച്ഛനെ ഒരു മണിക്കൂർ ജോലി ചെയ്താൽ ഒരു വൈകുന്നേരം പിന്നെ സാധാരണ സമയം കഴിഞ്ഞ് പിന്നെ ഓവർ ടൈം ഒരു മണിക്കൂർ ജോലി ചെയ്താൽ അച്ഛന് എത്ര രൂപയാണ് കിട്ടുക എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ വല്ലാത്ത ഒരു ദേഷ്യം ഇയാൾക്ക് തോന്നി. നീ എന്തിനാ എൻ്റെ ജോലി പിന്നെ സംബന്ധമായ കാര്യങ്ങളും ഞാൻ ജോലി ചെയ്താൽ എനിക്ക് എത്ര രൂപയാണ് കിട്ടുന്നതെന്നും അത് ഇത്ര മണിക്കൂർ എത്ര രൂപയാണ് കിട്ടുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നീ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? നിനക്ക് നേരത്തെ കിടന്നുറങ്ങിക്കൂടെ, നിനക്ക് നാളെ സ്കൂളിലേക്ക് പോവേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ വല്ലാണ്ട് ദേഷ്യപ്പെട്ടു.
ഒരുപാട് ചീത്ത പറഞ്ഞു. കുട്ടി ഒന്നും പറയാണ്ട് അവൻ്റെ റൂമിലേക്ക് പോയി അവൻ്റെ ബെഡിൽ കിടന്നു. ഇയാൾ വസ്ത്രമൊക്കെ മാറി കുളിച്ച് വൃത്തിയായി ഒക്കെ ആയ സമയത്തേക്ക് അയാളുടെ ഇമോഷണൽ ലെവൽ കുറച്ചൊക്കെ ഇങ്ങനെ താഴേക്ക് വന്നു. മോനോട് ദേഷ്യപ്പെട്ടത് ശരിയായില്ല എന്നൊക്കെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം മോൻ്റെ റൂമിലേക്ക് ഇങ്ങനെ ചെന്നപ്പോൾ റൂമിൽ ലൈറ്റ് ഉണ്ട്, മോൻ ഉറങ്ങിയിട്ടില്ല. കട്ടിൽ ചെന്ന് അവൻ്റെ അടുത്തിരുന്ന് അവൻ്റെ തലയിലൊക്കെ ഇങ്ങനെ തലോടി, അച്ഛനിന്ന് വല്ലാത്ത ജോലിഭാരം ഉണ്ടായിരുന്നു, എനിക്ക് വല്ലാത്ത മാനസികമായി വല്ലാത്ത ഒരു ഭാരം അനുഭവപ്പെട്ടിരുന്നു, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ മോനോട് ദേഷ്യപ്പെട്ടത്. മോൻ എന്തിനാ എൻ്റെ ജോലിക്ക് എനിക്ക് എത്ര രൂപയാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി ചോദിച്ചു, അച്ഛൻ പറ, ഒരു മണിക്കൂർ ജോലി ചെയ്താൽ അച്ഛന് എത്ര രൂപയാണ് കിട്ടുക? അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ആയിരം രൂപയാണ് കിട്ടുക. അപ്പോൾ ഉടനെ ഈ കുട്ടി ചോദിച്ചു, എന്നാൽ എനിക്ക് അച്ഛനൊരു മുന്നൂറ് രൂപ പണമായിട്ട് തരുമോ ചോദിച്ചു. ഇത് കേട്ടപ്പോൾ ഇയാൾക്ക് വീണ്ടും ദേഷ്യം വന്നു. ഇതിനാണോ നീ എന്നോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? നിനക്ക് എന്തിനാണ് ഇത്ര രൂപ ഇത്ര രൂപയൊക്കെ മുന്നൂറ് രൂപയൊക്കെ നിനക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? നിനക്കുള്ള എല്ലാ ആവശ്യങ്ങളും ഞാൻ നിറവേറ്റി തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നിനക്ക് ഈ ഇത്രയും പണം എന്ന് ചോദിച്ചുകൊണ്ട് ഇയാൾ വീണ്ടും ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പോൾ കുട്ടി ചോദിച്ചു, അച്ഛാ, ഞാൻ മുന്നൂറ് രൂപ ചോദിച്ചത് മറ്റൊന്നിനുമല്ല, എൻ്റെ കയ്യിലൊരു എഴുന്നൂറ് രൂപ ഞാൻ എൻ്റെ തലയിണക്കടിയിലുണ്ട്, ഇതാ ഇങ്ങോട്ട് നോക്കുന്നു പറഞ്ഞിട്ട് ആ തലയിണ പൊക്കിയിട്ട് അതിനുള്ളിൽ ഒരു കൂട്ടി വെച്ചിട്ടുള്ള രൂപ അവനിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് ഇതാ ഇത് എഴുന്നൂറ് രൂപയുണ്ട്, ഇനി അച്ഛൻ എനിക്കൊരു മുന്നൂറ് രൂപ കൂടി തന്നു കഴിഞ്ഞാൽ അത് ആയിരം രൂപയാവും, ആ ആയിരം രൂപ ഞാൻ അച്ഛന് തരാം, അച്ഛൻ നാളെയെങ്കിലും ഒരു മണിക്കൂർ നേരത്തെ എൻ്റെ കൂടെ വരുമോ? എനിക്ക് അച്ഛൻ്റെ കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കണം, എനിക്ക് അച്ഛൻ്റെ കൂടെ ഒന്ന് പിന്നെ കുറച്ച് സംസാരിച്ച് കിടന്നുറങ്ങണം. ഇത് കേട്ടതോടുകൂടി ആ അച്ഛനാകെ അങ്ങോട്ട് തളർന്ന് എല്ലാം പോയി. വല്ലാത്ത മാനസികമായ ഒരു പ്രയാസം അദ്ദേഹത്തിനുണ്ടായി. സ്വന്തം മോ കുട്ടിയുടെ ആ സ്നേഹവും ഇതും കണ്ട സമയത്ത് അദ്ദേഹത്തിന് വല്ലാത്ത ഒരു പ്രയാസമായി. അദ്ദേഹത്തിന് സങ്കടം പിന്നെ അടക്കാനാവാതെ അദ്ദേഹം തൻ്റെ മോനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെയുള്ള നമ്മുടെ സാമീപ്യവും നമ്മുടെ അടുപ്പവും നമ്മുടെ സംസാരവും അവരോട് അല്പസമയം ചിലവഴിക്കാനുള്ള സമയമൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം പലപ്പോഴും കിട്ടാതിരിക്കുമ്പോഴാണ് അവർ മറ്റ് സൗഹൃദങ്ങളിലേക്കുമൊക്കെ അവർ പോവാനുള്ള കാരണം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഏത് ജോലി തിരക്കാണെങ്കിലും എന്താണെങ്കിലും ഒരല്പസമയം എല്ലാ ദിവസവും നമ്മുടെ മക്കളോട് അല്പം സംസാരിക്കാനും ഒക്കെയുള്ള സമയം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ ഏറ്റവും നല്ല രക്ഷിതാക്കളായി മാറാൻ, അതുപോലെ നല്ല മക്കളും ആ രൂപത്തിൽ വളർത്തിയെടുക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.